നമ്മളെ ഐറ്റം തന്നെ കുറേ ബോട്ടിൽ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, plastic ഉപയോഗിച്ച്. അപ്പോൾ നമ്മൾ plastic അതിന് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതാണ് ഐഡിയ വന്നത്. എൻ്റെ പേര് ജേക്കബ് എന്ന് അച്ചായെന്ന് ആൾക്കാർ വിളിക്കുക. കളരിക്കണ്ടി കുന്നമംഗലാണ്, കോഴിക്കോട്. plastic ഉപയോഗിച്ച് കട്ട നിർമ്മിച്ച് 7 കൊല്ലമായി. പിന്നെ കുറേ മാറ്റങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാണ്. ആദ്യം വേറെ മോഡലായിരുന്നു, ഇപ്പോൾ മണ്ണ് ചേർത്തിട്ട് ചെയ്യുന്നുണ്ട്. ബ്രേക്സ് വീട് പണിക്കൊക്കെ ഉപയോഗിക്കാമല്ലോ, ചുമര് കെട്ടാനും. കട്ടകൾ പലയിടത്തും ഇങ്ങനെ അത്യാവശ്യത്തിനൊക്കെ ചെയ്തിട്ടുണ്ട്. റൂമുണ്ടാക്കാനുണ്ട്, ആ സൈഡൊക്കെ ചെയ്തത് അത് വാങ്ങണ്ടി. അത് 50 ഗ്രാം ഇത് വെയിറ്റ് ചെയ്ത് വലിപ്പത്തിനനുസരിച്ചാണ് 50 ഗ്രാം പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് കട്ട് ചെയ്ത്. പിന്നെ സിമെൻറ്റ് 2.5 കിലോ ആണ് ചേർക്കുന്നത് ചെറിയ മോൾഡിന്. വലിയ മോൾഡാകുമ്പോൾ 4 കിലോ ആവും. അതിന് കണക്കാക്കിയാൽ ഗുണമുണ്ടാവും. സിമെൻറ്റ് കൂട്ടുന്നതനുസരിച്ച് ഗുണം കൂടും. പിന്നെ വെള്ളം അത് മിക്സ് ചെയ്തിട്ട് മണ്ണാണ് ചേർക്കുന്നത്. സാധാരണ നമ്മളെ മണ്ണ് ചേർത്ത് ഉണ്ടാക്കിയതാണ്. മണ്ണില്ലാതും ചെയ്യാം, പക്ഷേ മണ്ണ് ചേർക്കാൻ വളരെ ചീപ്പായില്ല, വില കുറച്ച് നല്ല ഉറപ്പുള്ള കിട്ടുകയും ചെയ്യും. അത് ബിൽഡിങ് കെട്ടാൻ ഏറ്റവും നല്ലത്. കോൺക്രീറ്റിനൊക്കെ മെറ്റലൊക്കെ ചേർത്ത് സിമെൻറ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് നല്ലത്. കമ്പി വേണ്ട, മണൽ വേണ്ട. അല്ല, നമുക്ക് റോഡ് ഇവിടെ വാങ്ങിയപ്പോൾ റോഡ് കുറവാണല്ലോ, അപ്പോൾ ശരിയാക്കി സ്വന്തമായിട്ടുണ്ടാക്കിയാണ്. അപ്പോൾ ഓരോ പുതിയ പുതിയ ആശയങ്ങൾ ചെയ്യാണ്. എല്ലാ സാധനവും ഉണ്ടാക്കും. കുറേ ഫെയിമാണ് ഫേമസ്. പിന്നെ ബ്ലൂ കുളിക്കുന്ന soap, washing soap, penoil essence ഒക്കെ, മിഷൻ്റെ ഓയിൽ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. Hair oil.
ഇത്രയും 10-75 വയസ്സായില്ലേ അച്ചായന്. അപ്പം ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ അച്ചായൻ്റെ ജീവിതത്തിനുള്ള ജീവിതമാർഗത്തിനുള്ള ഒക്കെ അച്ചായൻ ഇപ്പോഴും സമ്പാദിക്കുന്നുണ്ട്. അന്നൊന്നും വണ്ടിയില്ലാത്ത സമയത്ത് തന്നെ ഇടവഴിയായിന് അച്ചായൻ തന്നെയാണ് റോഡൊക്കെ അങ്ങോട്ടാക്കി ഇതാക്കിയതൊക്കെ. അതുകൊണ്ടിപ്പോൾ വണ്ടി ഇവിടെ മുറ്റത്തോളം വരുന്നുണ്ട്. എല്ലാ ഒരുവിധം പണിയൊക്കെ അച്ചായനറിയാം. അധ്വാനിയാണ്, പക്ഷേ നിമിഷം പോലും വെറുതെ ഇരിക്കുകയൊന്നുമില്ല. കണ്ണൊക്കെ ഇതൊക്കെ അച്ചായൻ ഉണ്ടാക്കിയതാണ്. ഈ ടാങ്ക് വെക്കുന്നത്, തിരുമ്പുന്നത്, ഇതൊക്കെ.
plastic എല്ലാവരും വലിച്ചെറിയാതിരിക്കുക, കത്തിക്കാതിരിക്കുക. അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല സംഭവമാക്കി മാറ്റാം. അല്ല, എല്ലാവരും ചെയ്താൽ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗം ഒഴിവാക്കാൻ കഴിയും. അല്ല, ആഗ്രഹം തന്നെ പ്രത്യേകത ഒന്നുമില്ല. നമ്മളെല്ലാ കാര്യവും ചെയ്തുകൊണ്ടിരിക്കുക. കൂടുതൽ ആൾക്കാർ ചെയ്യണം.